ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു family trip പോവാണ് കേട്ടോ. ട്രെയിനാണ് കേട്ടോ പോണത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിരിക്കുകയാണ്. രാവിലെ ഒരു 8:30 സമയത്തുള്ള ട്രെയിനാണ് കേട്ടോ. നമ്മൾ പോണത് മലപ്പുറം നിലമ്പൂർക്കാണ്. അവിടെ നിന്ന് ഗൂഡല്ലൂർക്കും പോണുണ്ട്. അപ്പോൾ family trip എന്ന് പറയുമ്പോൾ ഞാനും എൻ്റെ മക്കളും, ഹസ്ബൻഡില്ല കേട്ടോ, പിന്നെ എൻ്റെ അമ്മയുടെ ചേച്ചിയും പിന്നെ എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മോളും അവരുടെ ഫാമിലിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇതാ ട്രെയിനൊക്കെ കിട്ടി, ട്രെയിനിൽ കയറി നമ്മൾ നിലമ്പൂർക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ, ലൈക്ക് അടിച്ചോളൂ, subscribe ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ട്രെയിനിൽ അങ്ങനെ അധികം യാത്രയൊന്നും ചെയ്തിട്ടില്ല, ഒന്നോ രണ്ടോ വട്ടമൊക്കെയാണ് ട്രെയിനിൽ യാത്ര ചെയ്തേക്കണേ. അപ്പോൾ ഇതാണ് എൻ്റെ മേമര മോൾ കേട്ടോ. മേമര മോളും മക്കളും ഇതാണ് ഞങ്ങൾ full trip family കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് വരാൻ പറ്റിയില്ല, അപ്പോൾ അമ്മയുടെ ചേച്ചിയുണ്ട് കൂടെ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ നിന്ന് thrissur നിന്നാണ് കേട്ടോ കയറിയത്. മേമയുടെ മോള് അവർ എറണാകുളത്താണ് താമസിക്കണത്. അപ്പോൾ അവർ ഈ ട്രെയിനിൽ തന്നെ കയറിയിട്ടുണ്ടായിരുന്നു, വെളുപ്പിന് തന്നെ ഈ ട്രെയിനിൽ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വേറെ വേറെ കമ്പാർട്ട്മെൻറ്റിലായിരുന്നു. അപ്പം ഞങ്ങൾ ഷൊർണൂർ എത്തിയപ്പോൾ ഞങ്ങൾ അവരുടെ കമ്പാർട്ട്മെൻറ്റിലേക്ക് കയറി ഞങ്ങൾ ഒരുമിച്ച് സെറ്റായിട്ടിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ 2-3 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളിതാ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പതുക്കെ ലഗേജുകളൊക്കെ എടുത്ത് നടക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വേണം നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അവിടുന്ന് ബസ്സിനാണ് നമ്മൾ ആദ്യം പോകാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വേണം പോകാൻ, അങ്ങനെയാണ് തീരുമാനിച്ചിപ്പോൾ വെച്ചേക്കണത്. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ട്രിപ്പ് മൂഡാണ് കേട്ടോ. കാരണം ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഫാമിലിയായിട്ട് ഒരുമിച്ച് നമ്മളിങ്ങനെ ഒരു യാത്ര ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഓട്ടോറിക്ഷയിലാണ് ബസ് സ്റ്റാൻഡിലേക്ക് പോകാമെന്ന് വിചാരിച്ചില്ല. അപ്പം നമ്മൾ വിചാരിച്ചു ബസ്സിന് പോണ്ട, നമുക്കൊരു വണ്ടി വിളിച്ചിട്ട് ഇവിടുന്ന് നിലമ്പൂരിൽ നിന്ന് ഗൂഡല്ലൂർക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇത്രയും ആൾക്കാരുണ്ടല്ലോ, പിന്നെ ബസ്സിൽ തിരക്കൊക്കെ ആവും, നമുക്ക് ലഗേജുകളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ വെക്കാനും കുട്ടികളെ ഇരുത്താനൊന്നും പറ്റില്ല. അപ്പോൾ വണ്ടി വിളിച്ച് പോവുകയാണെങ്കിൽ എല്ലാവരും ഉണ്ടല്ലോ, അപ്പം നമുക്കങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മളിതാ വണ്ടി വിളിച്ചിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ ഒരു കാടിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ പോണത്. അപ്പോൾ ഇവിടുന്നും കുറേ ദൂരമുണ്ട് കേട്ടോ ഗൂഡല്ലൂർക്ക്. കാരണം എനിക്ക് കറക്റ്റ് ടൈമിങ് പറയാൻ അറിയില്ല. നമ്മൾ അവിടെ എത്തിയത് ഒരു 3 മണിക്കാണ്. അപ്പോൾ രാവിലെ ഇവിടെ നിന്ന് ഒരു 8:30-ക്ക് thrissur നിന്ന് പോന്നിട്ട് നമ്മൾ ഗൂഡല്ലൂർ എത്തിയത് ഒരു 3 മണിക്കാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് ടൈം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് അവിടെയുള്ളവർക്ക് അറിയാലോ. അപ്പോൾ അതാണ് ഞാനിങ്ങനെ പറയണത് കേട്ടോ.
അപ്പോൾ രാവിലെ നമ്മൾ നേരത്തെ അങ്ങോട്ട് പോകുന്ന കാരണം രാവിലത്തെ ഭക്ഷണമൊന്നും ശരിക്കും കഴിക്കാനൊന്നും പറ്റുന്നില്ല. വെറുതെ ഒരു ചായ കുടിച്ച് മാത്രം വന്നത് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ ഈ പോണ വഴിക്കാണ് കഴിക്കാൻ പോണത്. അപ്പോൾ ഇതാ നമ്മളങ്ങനെ ഒരു സ്ഥലത്തെത്തിയപ്പോൾ അതാ ഹോട്ടൽ കണ്ടപ്പോൾ നമ്മൾ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ കയറുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിച്ചായിരുന്നത് നമ്മൾ ചോറാണ്. അവിടെ ചപ്പാത്തിയും ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ചോറും സാമ്പാർ, അവിയൽ, കാബേജ് ഉപ്പേരി, അച്ചാറ്, സർലാസ്, കൊണ്ടാട്ടമുളക്, പിന്നെ ഒരു പായസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഊണ് കുഴപ്പമില്ല, തരക്കേടില്ല. അപ്പോൾ നമ്മൾ കഴിച്ചിട്ട് വീണ്ടും യാത്രകൾ തുടരുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടാണ് നമ്മൾ ചുരം കയറിയായിരുന്നത്. അപ്പോൾ കുറേ അങ്ങനെ തിരിവും വളവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എനിക്കാകെ ഇതായി, കാരണം ഭക്ഷണം കഴിച്ചിട്ട് കയറി പിന്നെ വല്ല ഛർദിയൊക്കെ വരുമോന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കുറച്ച് നേരം അങ്ങനെ കണ്ണടച്ച് കിടന്നപ്പോൾ പിന്നെ ഓക്കെ ആയി, ആർക്കും കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. നമ്മൾ കുഴപ്പമൊന്നുമില്ലാത്തൊരു യാത്രയായിരുന്നു, ആർക്കും ആരോഗ്യ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെറുതെ ഓരോ മലകളും കാടുകളും കുന്നുകളൊക്കെ കണ്ടപ്പോൾ വെറുതെ ഓരോ വീഡിയോകൾ എടുത്തിട്ടിടുകയാണ് കേട്ടോ. നമ്മുടെ ടൗണിൽ നിന്നും കുറച്ച് മാറി തിരക്കില്ലാത്തൊരു ഏരിയ ആണ് കേട്ടോ അതൊക്കെ. ഇവിടെ നിറയെ രണ്ട് സൈഡിലും കാടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇടയ്ക്ക് ആനകളൊക്കെ ഇറങ്ങാറുണ്ട്. അപ്പം നമുക്ക് പേടിയുണ്ടായിരുന്നു. പകൽ പിന്നെ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാറില്ല എന്ന് പറയണ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ചുരം കയറി നമുക്ക് ഗൂഡല്ലൂർ എത്തണം. അപ്പം നമ്മളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ തേയില കൃഷിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ തേയില നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ കാപ്പി കൃഷി, അങ്ങനെ ഓരോ കൃഷികളാണ് ഇവിടെ ഉള്ളവർ ചെയ്യണത് കേട്ടോ. അപ്പം നമ്മളിതാ പോണ വഴിക്ക് പുഴയും ചാലുകളൊക്കെ കണ്ടപ്പോൾ കുറേ വീഡിയോ എടുത്തിട്ടാ. ഇപ്പം മഴ ആയതുകൊണ്ട് ആ വെള്ളമൊക്കെ നല്ല കലക്കം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചുരമൊക്കെ കയറി ഇതാ ടൗണിലേക്ക് എത്തിയേക്കാണ് കേട്ടോ. ടൗണിലെത്തിയപ്പോൾ നല്ല തിരക്കാണ്. ഇത് ഗൂഡല്ലൂർ ടൗണാണ് കേട്ടോ. അപ്പം നമുക്ക് അവിടുത്തെ കൂടുതൽ സ്ഥലങ്ങളും കാര്യങ്ങളൊന്നും അറിയില്ല. ഇവിടുന്ന് കുറച്ചും കൂടി ദൂരമുണ്ട് കേട്ടോ നമുക്ക് അവരെ വീട്ടിലേക്ക് എത്താനായിട്ട്.
അങ്ങനെ ദാ കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ നമ്മളിതാ അവരെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ വല്യമ്മേടെ മോള് കേട്ടോ. ആ കറുത്ത ചുരിദാറിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ വീട് ഒരു കാടിൻ്റെ നടുവിലാണ് കേട്ടോ. നമുക്ക് സത്യം പറഞ്ഞാൽ പേടിയൊക്കെയാണ്. കാരണം ഇവിടെ പുലി ഇറങ്ങാറുണ്ട്, ആന ഇവരുടെ വീടിൻ്റെ മുമ്പിൽ കൂടെയൊക്കെ പോകാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പറയണ കേട്ടത് കൊണ്ട് നമുക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് താഴത്തേക്ക് ഇങ്ങനെ പറമ്പ് അവരുടെ സ്ഥലമാണ് കേട്ടോ ഇതൊക്കെ അവരുടെ സ്ഥലമാണ്. അവിടെ വീടുകളൊക്കെ ഉണ്ട്, കാടിൻ്റെ ഇടയിലൊക്കെയാണെന്ന് മാത്രം. അപ്പോൾ ഇവിടെ രാത്രിയിൽ ആനയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ആനയുടെ കാൽപ്പാടുകളൊക്കെ ഞങ്ങൾ കണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചങ്ങോട്ട് പറമ്പിൽ കൂടെ അങ്ങനെ പോകുമ്പോൾ അവിടെ ഒരു പുഴയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അട്ടയൊക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ അവർക്ക് കൃഷിയൊക്കെ ഉണ്ട്, കവുങ്ങുണ്ട്, കാപ്പിയുണ്ട്, തേയിലയുണ്ട്, ഒക്കെ കൃഷികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ആ പുഴ. ആ പുഴയിൽ ഇതാ കുട്ടികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഇറങ്ങിയില്ല കേട്ടോ. അത് മഴ ആയതുകൊണ്ടാണ് ഇതിങ്ങനെ ഒരു കലക്കവെള്ളം പോലെ കാണുന്നത്. പക്ഷെ നല്ലൊരു ഇവർ അലക്കാനൊക്കെ വരുന്നത് ഈ പുഴയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെള്ളമൊക്കെ നന്നായിട്ടുണ്ട്. ഇതിങ്ങനെ മഴ ആയതുകൊണ്ട് ആകെ കലങ്ങിയിട്ടാണ് ആ വെള്ളം ഇരിക്കണത്. അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്ന് കളിച്ചതിന് ശേഷം ഞങ്ങളിങ്ങോട്ട് തിരിച്ച് കയറി പോന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ അവരെ വീട്ടിലെത്തിയപ്പോൾ 3 മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ലഗേജുകളൊക്കെ അവിടെ വെച്ചിട്ട് നേരെ നമ്മൾ ഈ പുഴയിലേക്കാണ് കേട്ടോ വന്നത്. കാരണം കുറച്ചും കൂടി ഇരുട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. അവിടെ ആനയൊക്കെ ഇറങ്ങണ സ്ഥലമായത് കൊണ്ട് പേടിയാണ്, പുലിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അവരെ കാപ്പി കൃഷി. അപ്പം ഞാൻ കണ്ടപ്പോൾ വെറുതെ എടുത്തു എന്ന് മാത്രം. അപ്പം ഞങ്ങൾ കൈയൊക്കെ കാലൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് കിണറിൻ്റെ അവിടേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളുടെ കൂടെയുള്ള ഒരാളുടെ കാലം അട്ട കയറിയേക്കണു. അപ്പോൾ ഈ അട്ട കയറി കഴിഞ്ഞാൽ നമ്മൾ അറിയില്ല കേട്ടോ. അപ്പോൾ അതിനെ പറിച്ച് കളയാനൊന്നും പറ്റില്ല. ഇതേപോലെ ഉപ്പാ അല്ലെങ്കിൽ വേറെ എന്തൊക്കെയാണ് ചെയ്യണത്. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തപ്പോൾ അത് വേഗം പോയിട്ടോ. അപ്പോൾ ഇതാ നമ്മൾ എന്നിട്ട് വൈകുന്നേരം നമ്മളൊരു ക്യാമ്പ് ഫയർ പോലെ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്ത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ salad, potato fry, mayonnaise ഇതൊക്കെ ഉണ്ടാക്കി. ഇതാ ചിക്കൻ നമ്മൾ ഗ്രില്ല് ചെയ്തിട്ട്, ഗ്രില്ല് ചെയ്യാനൊന്നുമില്ല, രണ്ട് കമ്പി വെച്ചിട്ട് മുളയിൽ ചിക്കൻ ഇങ്ങനെ തീയിൽ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി എൻജോയ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ഒരു ദിവസത്തെയാണ്. ഇനി നാളെ ഇതിൻ്റെ ബാക്കിയായിട്ട് വരാം.